ബ്രിട്ടാസേ, വിരലിടാത്തൊരു ചായ.
ഓ, കുറുപ്പേട്ടന് വിരലിടാത്ത ചായല്ലേ? ഇപ്പൊ തരാട്ടാ. എനിക്ക് പറ്റിയൊരു പെണ്ണെന്ന് പറഞ്ഞിട്ട് തന്നിട്ടില്ല, എന്നിട്ടാണ് വിരലിടാത്ത ചായ.
തനിക്കെന്താണ് ഇത്ര വലിയ കലിപ്പ്? നീയേ വെറും ബ്രിട്ടാസായ മതി, ബ്രിട്ടീഷ് ആവണ്ട കേട്ടോ. അല്ല,
അത് പിന്നെ അവൻ കലിപ്പ് കാണിക്കാതിരിക്കുവോ? അവനൊരു പെണ്ണിനെ ഒപ്പിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കുറുപ്പ് ഇതുവരെ റെഡിയാക്കിയില്ലല്ലോ.
എന്റെ സൗനിച്ചേട്ടാ, ഏതെങ്കിലും ഒരു പെണ്ണു മതിയോ അവനെ പോലത്തെ ഒരു സുന്ദരന്?
കുറുപ്പേട്ടാ ചുമ്മാ വരും.
ആരും പറയാത്തൊരു കാര്യം ഇയാളെ നിന്റെ മുഖത്ത് നോക്കി അറിയാതെ പറഞ്ഞു പോയപ്പോ അതും നിനക്ക് വേണ്ടെന്നു അഹങ്കാരി.
എല്ലാരോടുമായിട്ട് പറയാ, ഉഴുന്നോടൊക്കെ ഓട്ടണം, ബ്രിട്ടാസിനെ ആരും പഠിപ്പിക്കണ്ട കേട്ടോ.
ഇനി നീ തൊളയിട്ടോണ്ടിരിക്കത്തേ ഉള്ളൂ.
ഒന്ന് പോന്നു.
എടാ ബ്രിട്ടാസേ, മൂടുവാ, നീ വിഷമിക്കണ്ട. നീ എന്റെ ടാബ് കണ്ടിട്ടുണ്ടോ?
കുറുപ്പേട്ട ഒരുമാതിരി വർത്താനം പറഞ്ഞിട്ടോ. എനിക്ക് വല്ലവരും പൈപ്പ് നോക്കലാണോ പണി?
എടാ പൊട്ട, ടാപ്പല്ല, ടാബ് ടാബ്. നീ ഇത് കണ്ടിട്ടുണ്ടോ? ഇതിലുള്ള പെമ്പിള്ളേരെ കണ്ടാലേ ഷക്കീല വരെ തോറ്റു പോവും.
എടോ കുറുപ്പേ, താനൊരു കല്യാണ ബ്രോക്കറാണോ അതോ മാമയോ?
വായ്പല്ലില്ലാത്ത BBC സംസാരിക്കരുത്.
യുവതികളുടെ നഗ്നചിത്രം പ്രദർശിപ്പിച്ച കല്യാണ ബ്രോക്കർ കസ്റ്റഡിയിൽ.
വായിച്ചോ വായിച്ചോ, ഇപ്പൊ പത്രം വായിച്ചോ. അടുത്ത കർക്കിടകത്തിലെ നാട്ടുകാർക്ക് രാമായണം വായിക്കാനുള്ള മുതലാത്.
തന്നെ തന്നെ തന്നെ.
നിർത്ത് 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 നിർത്ത്. ഇനി മേലാ ഞാൻ ഈ കതറിടത്തില്ല. പോരെ, പോയി കളിച്ചട്ടെ, പോയി കളിച്ചട്ടെ. ഹലോ, നമസ്കാരം. Hello, hi.
തങ്കച്ചനല്ലേ?
അതെ, പാലാ തങ്കച്ചൻ.
ഇവിടത്തെ പയ്യന്മാരെ നന്നായിട്ട് പരിചയപ്പെട്ടെന്ന് തോന്നുന്നു.
അതെ,
പക്ഷെ നിക്കർ കതറാവാത്ത ഭാഗ്യം, അല്ലെങ്കിൽ അതും പോയേനെ.
സാരമില്ലെന്നേ, ഇതൊന്നും കാര്യമാക്കണ്ട. എനിക്കിതൊക്കെ ഇവിടെ ആദ്യമാണെങ്കിലും വെളിയിൽ പതിവാണേ. ഓ, പിള്ളേരെ ഓടിക്കാൻ പെട്ട പാട്.
സുമുഖനാണല്ലോ, വിവാഹിതനാണോ?
അല്ല.
തൻ്റേതല്ലാത്ത കാരണത്താൽ ഡൈവോഴ്സ് ആയതാണോ?
അതുമല്ല.
എന്തിനും പരിഹാരമുണ്ട്. ഈ ടാബിൽ നല്ല കളക്ഷൻ ഉണ്ട്, നോക്കിക്കേ. പക്ഷെ ഫോൾഡർ മാറ്റരുത്. മാറിയാ പിന്നെ അത് കണ്ട കെട്ടാനേ തോന്നൂല.
മിണ്ടാകുന്നോണം കേട്ടോ. ആരെ കണ്ടാലും പെണ്ണ് കെട്ടിക്കാൻ നടക്കുക. മധുവേ, ഇതാണ് ആ സിംഹം.
എന്തോ?
ഗ്രാമത്തിലുള്ളവരൊക്കെ രാഷ്ട്രീയം പഠിപ്പിക്കാമെന്ന പാലാക്കാരൻ.
അതെ, ഗണപതി പിള്ള അദ്ദേഹം പറഞ്ഞിട്ട് വന്ന.
വാ.
ഇതെന്താ മോഡേൺ ഡ്രസ്സും തോളേലൊരു മുണ്ടും വസ്ത്രധാരണത്തിന് മൊത്തത്തിലൊരു ധാരണ പെശക്. ഇതൊക്കെ ഇവിടെ ആദ്യമായിട്ട് കാണുക കേട്ടോ.
ഞാൻ ഈയിടെ പൊതുവെ പരിപാടികൾക്ക് പോകുമ്പോ അടിയിലൊരു ബെർമൂട കരുതും. ഈ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എപ്പോഴാണ് മാറി മറിയുന്നെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഒരു മുൻകരുതൽ. ഈ പാലാ തങ്കച്ചനെ തോൽപ്പിക്കാൻ ഒക്കുകേല മക്കളെ.
ഓ,
ദോ പിള്ള മുതലാളി പറഞ്ഞു.
വന്നു,
നമുക്ക് അങ്ങോട്ട് പോവാം. വാ വാ.
ഓ
എല്ലാവരും ഒന്ന് ഓർത്തോ, ഇവിടെ തങ്കച്ചനെ ഇറക്കിയതേ ഈ ഗണപതി പിള്ള തന്നെ. ഇവിടെ രാഷ്ട്രീയം കൊണ്ട് വരികയും ചെയ്യും, ഞാൻ ഭരിക്കുകയും ചെയ്യും. വാടോ, വന്ന് വണ്ടി കയറ്. അവൻ്റെയൊക്കെ ഒരു പെരുമാൾ ചേരിയും വസന്തോത്സവവും ഒടുക്കത്ത കൊടിനാട്ടലും എല്ലാറ്റിനെയും ഞാൻ കാണിച്ചു തരാം കേട്ടാ. പിന്നെ ആ വരണ മാഷേ, മാഷിന്റെ കാര്യം പറയായിരുന്നു.
നമസ്കാരം.
മാഷിന് ഇവിടെ കൊണ്ടുവരാൻ പെട്ട പാടേ എന്നെ സമ്മതിക്കണ്ടേ, എനിക്ക് ഒടുക്കത്തെ ബുദ്ധിയാ.
അല്ല, ഈ നാട്ടിലില്ലാത്തത് ആർക്കെങ്കിലും വരുന്നത് നല്ലതാ.
ഇരിക്കാം.
Thank you.
ക്ലാസ്സൊക്കെ നന്നായി പോകുന്നു അറിഞ്ഞു.
പിന്നെ പിള്ളേർക്കൊക്കെ കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ മുമ്പ് അവർ ഇങ്ങോട്ട് പറഞ്ഞു തരും.
ആ
നല്ല പുരോഗതിയാ.
അതൊക്കെ ശരി തന്നെ. ഈ തിരഞ്ഞെടുപ്പിന് ഇനി അധികം സമയമില്ല, അത് മറക്കണ്ട.
പിള്ളമോലാളി, എന്റെ കണക്ക് കൂട്ടൽ ശരിയാണെങ്കിൽ ഈ നാട്ടിലെ അടുത്ത അധികാരി മുതലാളിയായിരിക്കും. പക്ഷെ അതിന് ഇങ്ങനെ പോയാ പോരാ.
എങ്ങനെ പോയാൽ
അതായത് ഒരു നാട്ടിൽ രാഷ്ട്രീയം പച്ച പിടിക്കണമെന്നുണ്ടെങ്കിൽ മുതലെടുപ്പ് നടക്കണം. രാഷ്ട്രീയ മുതലെടുപ്പ്. അങ്ങനെ വന്നാൽ പ്രശ്നങ്ങൾ താനേ വന്നോളും. അവിടെ നമ്മൾ ഇടപെടണം, രാഷ്ട്രീയ ഇടപെടൽ. അങ്ങനെ നമ്മൾ തന്നെ അത് പരിഹരിക്കും. അപ്പോൾ നമ്മൾ നേതാവാകും. നാട്ടുകാർ വിളിച്ചു പറയും അങ്ങനെ തന്നെ നേതാവേ എന്ന്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇപ്പൊ ഞാൻ കാണുന്നില്ല. നമ്മൾ ഉണ്ടാക്കണം. ഒരു തീപ്പരി ഉണ്ടായാലേ അതിനെ ഊതി ഊതി കത്തിക്കാൻ പറ്റൂ. നമ്മൾ ഇനി ആ വഴിക്ക് ചിന്തിക്കണം.
പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ എൻ്റെ മകനോളം ഇപ്പം ഈ നാട്ടിൽ ആരുമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇവൻ്റെ തല കണ്ട അന്ന് മുതൽ എനിക്ക് പ്രശ്നങ്ങളോട് പ്രശ്നം. ദൈവത്തിനാണ് സത്യം. പിന്നെ ആകെ ഉള്ള സമാധാനം, ഏത് കാര്യത്തിനിറങ്ങിയാലും ലോക തോൽവി.
കണ്ടാലറിയാം.
അപ്പ, എന്നെ കളിയാക്കിയതാണെങ്കിലും കാര്യത്തിന്റെ ഗൗരവമൊക്കെ എനിക്ക് മനസ്സിലായി.
മുതലാളി, മുതലാളി, കാര്യങ്ങൾ ഏതാണ്ട് മുറുകെ തുടങ്ങി. ഇപ്പൊ രാഷ്ട്രീയം പഠിക്കാൻ വേണ്ടി അവിടെ എന്തുമാത്രം പയ്യന്മാരാ.
അങ്ങനെ പുതിയ പുതിയ മാറ്റങ്ങൾ വരണം. പെരുമാളിൻ്റെ മാടമ്പി ഭരണം ഇവിടം കൊണ്ട് അവസാനിക്കണം.
ഞാൻ ആ പിള്ളേരെ കണ്ട് പൈസ കൊടുത്തിട്ടുണ്ട്. അവരെ കൊണ്ട് ആവശ്യം വരും, ഉപകരിക്കും.
ഓ, ഭയങ്കരൻ ബുദ്ധി തന്നെ. ഇവനെക്കുറിച്ച് നിന്റെ അഭിപ്രായം എന്താടാ?
മുതലാളിയുടെ അച്ഛൻ തന്നെ. അല്ല, മോൻ.
നടക്കടാ, ബാക്കിയുള്ളവനെ പറയിപ്പിക്കാം.
മോനല്ലേ?
നമസ്കാരം. ഇന്നു മുതൽ പ്രാക്ടിക്കൽ ക്ലാസ് തുടങ്ങിയാണ്. അതുകൊണ്ടാണ് എല്ലാവരും രാഷ്ട്രീയ കുപ്പായം അണിഞ്ഞുകൊണ്ട് വരാൻ പറഞ്ഞത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയാമോ? പറയൂ.
രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ആദ്യ പാഠങ്ങൾ.
കറക്റ്റ്. അതിൽ ആദ്യം അറിഞ്ഞിരിക്കേണ്ട ഏതാണെന്നറിയാമോ?
നന്നായി കള്ളം പറയാൻ പഠിക്കണം.
കൊള്ളാം. എന്നാൽ മറ്റുള്ളവർ കേട്ടാൽ അത് പരമസത്യമാണെന്നേ തോന്നാവൂ. നെക്സ്റ്റ്.
വാഗ്ദാനങ്ങൾ കൊടുക്കണം.
ശരിയാണ്. ചെറിയൊരു തിരുത്ത്, ഉളുപ്പില്ലാതെ വാഗ്ദാനങ്ങൾ കൊടുക്കണം.
സാറേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറയൂ.
ഞങ്ങളുടെ ഈ രാഷ്ട്രീയ പഠന ക്ലാസ് കഴിഞ്ഞാൽ എന്റെ നേതൃത്വത്തിൽ സാറിന് വലിയൊരു ക്യാഷ് പ്രൈസ് തരാൻ തീരുമാനിച്ചിട്ടുണ്ട്.
നല്ല കാര്യം. ഈ ക്യാഷ് നിങ്ങൾ എവിടുന്ന് സമാഹരിക്കും?
അത് പിരിച്ചെടുക്കും.
എവിടുന്ന് പിരിച്ചെടുക്കും? താൻ കൊടുക്കൂ.
അതില്ല.
താൻ കൊടുക്കൂ. Very good. ഖജനാവ് കാലിയായിരിക്കുമ്പോൾ നിർലോഭമായി വാഗ്ദാനങ്ങൾ കൊടുക്കാനുള്ള ചങ്കൂറ്റമുണ്ടാവണം. അതും ഗുരുവിന്. നീ രാഷ്ട്രീയക്കാരനായി കഴിഞ്ഞു, ഇനി അങ്ങോട്ട് കേറ്റവാ. <laughs> പിന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, രാഷ്ട്രീയവും അഭിനയവുമായി നല്ല ബന്ധമുണ്ട്. നവരസങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം. തുടക്കത്തിൽ 3 രസം പഠിച്ചാൽ മതി. കരുണം, ബീഭത്സം, ശാന്തം. കരുണം വോട്ട് ചോദിക്കുമ്പോൾ, ബീഭത്സം വോട്ട് നേടി ജയിച്ചാൽ ഉടനെ, ശാന്തം ആരോപണങ്ങൾ നമുക്ക് നേരെ വരുമ്പോഴത്തേക്കും നമ്മൾ അതൊന്നും ശ്രദ്ധിക്കാതെ ശാന്തമായിരിക്കണം.
അപ്പോ ശൃംഗാരമോ?
സത്യപ്രതിജ്ഞ ചെയ്ത് മന്ത്രിയായി കയറിയാൽ ഉടനെ നമ്മളത് നമ്മുടെ ഈ രാഷ്ട്രീയ ക്ലാസ് സജീവമാക്കാൻ എന്റെ അസിസ്റ്റന്റ് തമ്പിക്കുട്ടൻ ഭാഗവതർ ഉടനെ ഇങ്ങെത്തും.
സഹോദര, ഇരുന്നും കിടന്നും കമിഴ്ന്നും മലർന്നും എല്ലാം നോക്കുന്നല്ലോ. എന്താ വണ്ടിയുടെ ലിംഗനിർണയം നടത്തുകയാണ്?
എന്താണെന്ന്?
അല്ല, ഈ പുതുവൽ തറവാടിലേക്ക് പോകുന്ന വഴിയൊന്ന് പറഞ്ഞുതരാമോ?
ആരാ മനസ്സിലായില്ല?
ഞാൻ ഭാഗവതർ തമ്പിക്കുട്ടൻ, കുട്ടികളെ സംഗീതം പഠിപ്പിക്കാനായിട്ട് വന്നതാ.
അതിന് ഗണപതികളിലൊക്കെ കുട്ടികളില്ലല്ലോ. മാത്രമല്ല പുതുവൽ തറവാട് പിള്ളേരാണ്.
അവിടേക്കാണ് എനിക്ക് പോകേണ്ടത്. എന്നെ അവിടേക്ക് കൊണ്ടുപോകൂ കൂട്ടുകാരാ.
അതെ, എങ്ങോട്ട് വേണമെങ്കിൽ കൊണ്ടുപോകാം. ദയവ് ഇത് പാട്ട് പാടരുത്.
അതിന് ഇതിനു മുമ്പ് താൻ എന്റെ പാട്ട് കേട്ടിട്ടില്ലല്ലോ.
അറ്റം മുതൽ കേട്ടോണ്ടിരിക്കുകയല്ലേ.
ചെവിക്ക് എന്തോ തകരാറുണ്ടെന്ന് തോന്നുന്നു, ഒന്ന് പരിശോധിപ്പിക്കണം.
എന്തിന്?
അല്ല, ഇച്ചിരി കേൾവി കൂടുതലാ, അല്ലെങ്കിൽ അവിടെ മുതൽ പാടുന്ന കേൾക്കില്ലല്ലോ.
കേറിക്കോ.
ആ കേറാം.
പാട്ടരുത്.
ഇല്ല, പാടില്ല. ഈ വണ്ടിയുടെ പുറത്ത് ചാടി കയറുന്ന പോലെ എന്റെ പുറത്തും ചാടി കയറണേ.
എന്തിനാ ഏട്ടാ?
അല്ല, ഈ പച്ചക്കുതിര ചാടി കയറിയ ഭാഗ്യമെന്ന് പറയുന്നത് അതുകൊണ്ടാ.